ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. എന്തൊക്കെ ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ്
നരകത്തിലേക്ക് ഇത്രയും ആൾക്കാരോ ചെകുത്താനെ കാണാൻ തള്ളിക്കയറ്റാണ് നരകത്തിലേക്ക്.
തള്ളിക്കയറ്റോ? തള്ളിക്കയറ്റോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നരകല്ലേ സ്വർഗത്തിനേക്കാൾ സുന്ദരം?
ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പൊ സംശയമുണ്ട് കേട്ടോ, നരകമാണ് സുന്ദരമെന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന ആൾക്കാർ
അല്ല, എൻ്റെ സത്യത്തിൽ എൻ്റെ ഈ പൊട്ട ബുദ്ധിയിൽ എൻ്റെ ചിന്താഗതിയിൽ സ്വർഗത്തിനേക്കാളും മനോഹരം തീർച്ചയായും ചെകുത്താൻ്റെ നരകം തന്നെയാണ്.
ആ കോട്ടയാണ്. ആ എന്താണ്
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കൊന്നും തീരുമാനിക്കാൻ പറ്റില്ല, എല്ലാം തീരുമാനിക്കുന്നത് ചെകുത്താനായിരിക്കും.
അതൊരു ശരി. ആ
ഇനി സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ആർക്കും എന്തും തീരുമാനിക്കാൻ പറ്റും. കാരണം അതിനാണല്ലോ നമ്മൾ സ്വർഗത്തിൽ കയറുന്നത്.
ആ
ഉദാഹരണം പറയാം, നീ ഇപ്പോൾ ഒരുപാട് പേരെ ഇഷ്ടപ്പെടുന്നുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ വരും.
എന്നെ ഇല്ല, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു.
അത് വിട്, ആ കണക്ക് അത് കണക്കി കൂട്ടണ്ട. ആ ആ പറയൂ, എനിക്കല്ലേ.
ഓക്കെ, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഞാൻ സ്വർഗത്തിലെത്തി.
ആ
അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ സുഹൃത്തായിട്ട് ഇതിലും എനിക്ക് ജിനേഷ് ഫിലിപ്പിനെ കിട്ടണമെന്ന്. സ്വർഗത്തിൽ ഞാൻ ആഗ്രഹിക്കും.
ആ സ്വർഗത്തിൽ നീ ആഗ്രഹിക്കും, അത് ഓക്കെ.
അപ്പോൾ അത് നരകമായില്ലേ? ആ ഓക്കെ.
ആ നരകത്തിൽ പോയിട്ട് നീ അങ്ങനെ ആഗ്രഹിക്കല്ലേ?
അപ്പോൾ നീ ഇല്ല, ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ അതാണ്.
അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതാ സുന്ദരമാണ് എന്ന് പറയാൻ കാരണം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ,
ഇപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചു. ആ ഭൂമി വളരെ മനോഹരമാണ്. ഭൂമി തന്നെയാണ് സ്വർഗം എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ.
യെസ്, അതെ,
അത് സംഭവിച്ചു വരേണ്ട കാര്യമാണ്. ചിലപ്പോൾ അത് കിട്ടാതെ വരും, ചിലപ്പോൾ അത് കിട്ടി വരും. അതുകൊണ്ട് തന്നെ അത് മനോഹരമാണ്. കിട്ടുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കിതൊന്നും മനോഹരമല്ല,
കിട്ടാതൊരു സത്യം നമ്മുടെ മുന്നിൽ.
സത്യമല്ലേ?
അതുകൊണ്ടാണല്ലോ നമ്മൾ.
അപ്പം നമ്മളൊരു മാച്ചിന് പോകുന്നു, നമ്മളിപ്പോൾ അത് ജയിക്കുന്നു നമുക്ക് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ മാച്ചിനോട് ഒരു താല്പര്യമില്ല, അതിന് മനോഹരമല്ലല്ലോ, അതൊരു മാച്ചല്ലല്ലോ.
അതെ അതാണ് സത്യമായിട്ടും.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നിന്നെ ഞാൻ ആഗ്രഹിക്കുന്നു സുഹൃത്തായിട്ട്. അപ്പോൾ വേറൊരാൾ ഇതുപോലെ, അല്ലെങ്കിൽ നിന്നെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഓ ഇഷ്ടമുള്ള ഇൻട്രസ്റ്റിംഗ് അല്ലേ,
കേൾക്കാം.
അതായത് നിന്നെ ഇഷ്ടപ്പെടുന്ന ഏതോ ഒരു പെൺകുട്ടി, ഒരു പൊട്ടി പെണ്ണ്, കാരണം അങ്ങനെയാണ്, അതായിക്കോട്ടെ.
ആ ഓക്കെ, അതായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അതങ്ങനെ ചിന്തിക്കൂലല്ലോ, ഒരിക്കലും ചിന്തിക്കൂല.
അതെ. അപ്പോൾ ആ ആള് നിന്നെ ആഗ്രഹിക്കുന്നു സ്വർഗത്തിലെത്തിയിട്ട്, ആ ആള് സ്വർഗത്തിലെത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ നിന്നെ എനിക്കും വേണം, അവൾക്കും വേണം.
ആ
അപ്പോൾ നിന്നെ അവിടെയും കിട്ടും, എന്നെയും കിട്ടും, എൻ്റെ അടുത്തും കിട്ടും.
ആ ആ ഓക്കെ, ആ ശരിയാണ്.
അപ്പോൾ നീ തന്നെ രണ്ടെണ്ണം ആയില്ലേ? അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ് സ്വർഗം.
ആഹാ കൊള്ളാലോ.
ഞാൻ അങ്ങനെ കാണുന്നു, വളരെ മനോഹരം സ്വർഗം.
ആ
പോരാ, ബോറടിക്കും സ്വർഗം എന്തായാലും ഇത് പോരാ, നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ മാറ്റിയേക്കാൻ കരുതിയിട്ട് അങ്ങ് മാറ്റിമറിക്കുന്നു.
ആ
അപ്പോൾ നീ അപ്പുറത്തുനിന്ന് കാണുന്ന സ്വർഗം, നീ അതായത് എല്ലാവർക്കും സ്വർഗം ഒരേ കാഴ്ച ആയിരിക്കൂല.
അതൊക്കെ
എന്നാൽ നരകത്തിൽ അതിന് പ്രത്യേക ഒരു സിസ്റ്റം ഉണ്ടാവും.
എല്ലാവർക്കും ഒരേ കാഴ്ചയായിരിക്കും, എല്ലാരും കാണുന്നത് ഒന്നായിരിക്കും.
അതെ, ഇപ്പോൾ കിട്ടുന്ന എല്ലാ പരിപാടിയും, അതായത് ഇത്ര സമയമാകുമ്പോൾ 8 മണിയാകുമ്പോൾ കൃത്യമായി റഫ്
ചാട്ടവാർനടി.
ചാട്ടവാറിനടി, എണ്ണയിൽ കോരിയെടുക്കുക,
ആ റഫത്ത് 65, അങ്ങനെ പല രീതിയിലുള്ള ഫോമുകൾ ഇങ്ങനെ ആയി മാറും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ തീരുമാനിക്കുന്ന സിസ്റ്റമാണ്.
അതാണ്.
അപ്പോൾ ചെകുത്താൻ്റെ നരകമാണ് ഏറ്റവും മനോഹരം. അതുകൊണ്ട് തന്നെ നരകത്തിലേക്ക് ആളൊഴുക്കാണ് ഫുള്ള്.
അതാണ്. എന്താണെങ്കിലും ഇതിനകത്ത് ഇപ്പം ലീക്കായി വന്നുകൊണ്ടിരിക്കുന്നത് രാഗം തിയേറ്ററിലെ ബുക്കിങ്ങിന്റെ ആണ് കേട്ടോ. അതിന്റെ വീഡിയോസ് വന്നിട്ടുണ്ട്.
ഇത് ലീക്കാ, ട്രെയിലർ ലീക്കാ, ഇത് ലീക്കാ.
ആ ഇതിൽ ലീക്കാ, അല്ലാതെ ഇപ്പൊ ഇതിപ്പോ ന്യൂസിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ ഇത് ലീക്ക് എന്നല്ലാതെ ഇപ്പൊ ആരോ മനഃപൂർവ്വം എടുത്തിട്ട് തന്നെ
അതെ, എന്തായാലും വീഡിയോസൊക്കെ കണ്ടാ ഭയങ്കര രസാട്ടോ. ഓരോരുത്തര് ഓരോരുത്തര് പറക്കാണ്, ചിറകൊക്കെ വെച്ച് ഇതാണ്ടോ.
കാണേണ്ട സംഭവങ്ങളാ. ആ ഇവരങ്ങോട്ടാ യുദ്ധത്തിന് പോവാ.
അതെ, ചെരുപ്പൊക്കെ പോട്ടെ, ചെരുപ്പൊക്കെ പിന്നെ എടുക്കാം.
കോളേജ് കുട്ടികളൊക്കെയാണേ, പെൺകുട്ടികളൊക്കെ.
അതെ, എന്തൊക്കെ ഇവിടെ നടക്കുന്നത്?
എന്താ
5 ദിവസത്തെ ബുക്കിംഗ് കഴിഞ്ഞു എന്നായിട്ട് രാഗം.
രാഗം തിയേറ്ററിൽ 5 ദിവസത്തെ ഷോ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഓൾമോസ്റ്റ് ഫുള്ളായി 5 ദിവസത്തിന്.
ഇത് നോക്ക്, എന്തല്ലേ
ആന്ന്
ഇങ്ങനെയുള്ള ബുക്കിംഗ് സിസ്റ്റം എപ്പോഴുണ്ടോ?
അത് ഏത് രീതിയിലുണ്ട്.
ആണല്ലേ?
ഈ മറ്റേ ബുക്ക് my ഷോയിലൊക്കെ എല്ലാരും ഒന്നും അതിലൊന്നും ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ.
ആ അതെ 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 അതെ. നമുക്കിപ്പോൾ തിയേറ്ററിൽ പോയാൽ അങ്ങനെ ബുക്ക് ചെയ്യാമല്ലോ അല്ലേ? അത് ശരിയാ.
ആ നമുക്ക് പോയിട്ട് ചെയ്യാലോ. നമുക്കിപ്പോ രാത്രിയിലേക്കുള്ള ഷോയ്ക്ക് നമുക്ക് ചെയ്ത് നോക്കാം.
ആ
ഇത് ചിലപ്പം ഇന്നത്തേക്ക് അല്ലെങ്കിൽ 27-ാം തീയതിയിലേക്ക് മാത്രമൊന്നും ആയിരിക്കില്ലേ, 22, 20 അങ്ങനെ ഓരോ ഷോയ്ക്കും 3ഉം 4ഉം ടിക്കറ്റ്, അതായത് 3ഉം 4 ഷോ ബുക്ക് ചെയ്ത ആൾക്കാരുണ്ട്.
അതെ അതെ അതെ. ആ അതെ
FDFSന് കയറിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇവർ പറയുന്നത് പോലും കേൾക്കാൻ പറ്റൂല, ഡയലോഗൊന്നും നമുക്ക് മനസ്സിലാവൂല.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ അന്ന് രാത്രിയിലെ ഷോയ്ക്ക് ബുക്ക് ചെയ്ത ആൾക്കാരുണ്ട് എക്സ്ട്രാ പടത്തിന്.
അതെ
കാരണം ഇത് മനസ്സിലാവണ്ടേ എന്താണ്.
അതെ.
അപ്പൊ അങ്ങനെ അമ്മാരി തിരക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണെങ്കിലും ചെകുത്താൻ ഒരു സംഭവം ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അത് ലീക്കായിരുന്നേ, ശരിക്കും ലീക്ക്.
ട്രെയിലർ
ആ ട്രെയിലർ ലീക്കായ സാധനം എന്തോരം വലിയ റീച്ച് ഉണ്ടാക്കിയുള്ളതെന്നറിയോ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആഘോഷിച്ചതിനേക്കാൾ അപ്പുറത്ത് സെലിബ്രിറ്റീസ് ഇത് കൊണ്ടാടണം.
യെസ് ആഘോഷിക്കുകയാണ്.
അതായത് അതെ, ഇത് ട്രെയിലറിൻ്റെ മാത്രം പവറല്ല കാണുന്നത്, നമ്മുടെ പൃഥ്വിരാജിൻ്റെ പിടി എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടിയാണ്.
ആളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വലയം ഉണ്ടല്ലോ, അതെന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കി തരുന്ന കേട്ടോ ഈ സംഭവം.
അതെ, അതാണ്. ആള് ശരിക്കും ഇന്ത്യ മൊത്തം ഭരിക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. എന്തായാലും പ്രഭാസ്
അത് ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. അതായത് ഇന്ത്യയിലെ നമ്പർ 1 ഡയറക്ടർ ആവുന്ന പറഞ്ഞത് പൃഥ്വിരാജ്.
അതാണ്.
അത് ഏകദേശം നമുക്കും തോന്നിയൊരു സംഭവം തന്നെ.
അത് ഡയറക്ഷൻ ചെയ്യുക എന്നുള്ളതിൽ എല്ലാ രീതിയിലുള്ള കഴിവും വേണേ.
അതെ,
ഇതുപോലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ളൊരു കഴിവ് കൂടി വേണം.
ഒരു സിനിമ ചെയ്തു വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ
അത് ഇറങ്ങാനാവുമ്പോഴത്തേക്കും അതിനുവേണ്ടി കൊടുക്കേണ്ട സാധനങ്ങൾ ഏതൊക്കെ ഏത് രീതിയിലാണ് പ്രൊമോഷൻ ചെയ്യേണ്ടതെന്ന് പോലും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഡയറക്ടർ.
അതെ അതെ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടേ ഡോൺലിയോ പിന്നെ ഡോൺലിനൊക്കെ കൊണ്ടുവരാൻ അത്ര പണി എന്നൊക്കെ മനസ്സിൽ വെറുതെ തോന്നൂലേ,
സിമ്പിളായിട്ട് തോന്നിപ്പോകുന്ന സാധനമാണ് ഇതൊക്കെ. വെറുതെ പറഞ്ഞായിരിക്കൂല എന്നൊക്കെ ഒരു തോന്നൽ വരുന്നു.
വെറുതെ തോന്നും. പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ അത് മാറി കിട്ടി.
ഇനി ട്രെയിലറിൽ അല്ലാത്ത പലതും ട്രെയിലറിൽ കാണിക്കാത്ത പല സാധനങ്ങളും ഇനിയുണ്ട് കാണാനുള്ളതാണല്ലോ.
അതെ അതെ. എന്തായാലും പ്രഭാസ് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്.
യെസ്,
പിന്നെ രജനീകാന്ത് ആൾറെഡി ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ട്രെയിലർ ആദ്യം കണ്ട ആൾ രജനീകാന്താണ്.
അതെ,
അപ്പോൾ രജനീകാന്തും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ SS Rajamouli,
അറിയാലോ, ഇടും.
എന്തായാലും ബന്ധങ്ങൾ തന്നെ.
അതന്നെ,
പിന്നെ അമിതാഭ് ബച്ചൻ ഇട്ടിട്ടുണ്ട്.
അതും ഓക്കെ.
പിന്നെ നമ്മുടെ ആമിർ ഖാൻ അല്ലേ, ആമിർ ഖാൻ്റെ പ്രൊഡക്ഷൻ ടീം ഇട്ടിട്ടുണ്ട്. ഈ ആമിർ ഖാനെ ഒരു ദിവസം മെസ്സേജ് അയച്ചു എന്ന്, എൻ്റെ പെങ്ങളെ അഭിനയിച്ചത് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
യാ,
അപ്പോൾ പൃഥ്വിരാജ് ഞെട്ടീന്ന്. അപ്പോൾ ഇതിൽ അഭിനയിച്ചിട്ടില്ലേ പെങ്ങള് ആരുടെ, ആമിർ ഖാൻ്റെ ആ ചേച്ചി ആളുടെ സിസ്റ്റർ ആയിരുന്നു എന്നുള്ളത് അപ്പോഴാണല്ലോ അറിഞ്ഞത് പൃഥ്വിരാജ് മെസ്സേജ് കണ്ടപ്പോൾ.
ആ ഉണ്ട് ഉണ്ട്. മൂത്ത ചേച്ചിയോ അങ്ങനെ എത്ര ഉണ്ട് ആണല്ലേ? അടിപൊളി.
പിന്നെ അനിരുദ്ധ്, അതായത് നമ്മുടെ റോക്ക് സ്റ്റാർ അനിരുദ്ധ് ആളിട്ടുണ്ട്.
യാ,
പിന്നെ അക്ഷയ് കുമാർ ഇട്ടിട്ടുണ്ട്. അക്ഷയ് കുമാറിനെ നേരിട്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ.
ബഡമിയൻ ബഡമിയൻ.
ആ അങ്ങനെ നേരിട്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു. നമ്മുടെ പ്രിയദർശൻ്റെ സെറ്റിൽ വെച്ചിട്ട് ലാലേട്ടൻ നേരിട്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു ഈ ട്രെയിലർ.
യെസ്,
പിന്നെ റാം ഗോപാൽ വർമ്മ ആളൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
യാ. ഇത്രയും പോസ്റ്റ് തന്നെ ഏതെങ്കിലും മലയാള സിനിമയ്ക്ക് ഇവരൊക്കെ ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ടോ?
ആ അതെ, ഇല്ല.
പിന്നെ
പിന്നെ നമ്മുടെ മലയാള സിനിമയിലെ എല്ലാവരും ചെയ്തിട്ടുണ്ട്, വലിയ സ്റ്റാറുകളൊക്കെ.
അതാ പറയാൻ വന്നത്, മലയാള ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക താരങ്ങളും, ഒട്ടുമിക്ക താരങ്ങളല്ല, എല്ലാവരും ഏകദേശം എല്ലാവരും തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട് ഈ സംഭവം.
ആ അതെ അതെ അതെ
എന്താണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തൂക്കി അടിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ തന്നെ.
അതെ. ശരിക്ക് ഇവിടെ വെച്ചിട്ടൊരു വേണമെങ്കിൽ ഒരു സാധനം പറയാൻ പറ്റും. ഷെയർ ചെയ്യാത്ത ആൾക്കാർ പ്രമുഖരെ എടുക്കാം.
ആ,
എന്നിട്ട് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹങ്കാരം അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കൺസെപ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരു വലിയ അർത്ഥം കിട്ടും.
അത്രേ ഉള്ളൂ സത്യമായിട്ടും. അത് നിങ്ങൾക്ക് വീണ്ടും
എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതിന് ഉത്തരം.
ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും.
അതെ അതെ.
അടുത്ത വേറൊരു കാര്യം പറയാൻ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള പ്രീസെയിൽ 3 മണിക്കൂറിനുള്ളിൽ 4.12 CR.
ആ ഏയ്
ദിവസങ്ങൾ ഇനി എത്ര ബാക്കി കിടക്കാന്നുള്ള ആലോചിച്ച് നോക്കണം.
അതെ.
6 ദിവസത്തോളം ഇനിയുണ്ട് സിനിമ റിലീസ് എത്താൻ.
അപ്പം ഇനിയും കൂടുതൽ ആഗ്രഹങ്ങൾ ഇങ്ങനെ ആഗ്രഹിക്കല്ലേ.
അത് എത്ര വേണേ ആഗ്രഹിക്കാം, അതല്ലേ ഞാൻ പറഞ്ഞത്. എത്ര വേണേ ആഗ്രഹിച്ചു, ഒരു കുഴപ്പമില്ല.
എമ്പുരാൻ്റെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ ആഗ്രഹങ്ങൾ വെക്കാമെന്ന് തോന്നുന്നു.
യെസ്, ഇതിന്റെ ഒക്യുപ്പൻസി 56.82% ആയിട്ടുള്ളൂ.
പോക്ക് കണ്ടിട്ട് അങ്ങനെയാണ്. അതെ അതെ.
അപ്പോഴാണ് 4.12 CR collect ചെയ്തിട്ടുള്ളത്.
യാ
അത് 100-ലേക്ക് എത്തുമ്പോഴേക്കും അത് എത്ര വരും പ്രീസെയിൽ?
അതെ, വരും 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 വരും.
നല്ല രീതിയിലായിരിക്കും പോണത്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് പ്രീസെയിൽ 21 CR.
കടന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പോരുള്ളൂ. ഞങ്ങൾ ചെയ്യുന്ന സമയത്തുള്ള കണക്കാണ് കേട്ടോ ഞങ്ങൾ പറയുന്നത്, ഈ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള കണക്ക്.
അതെ അതെ.
മൊത്തം തൂക്കിയടിയാ.
അപ്പോൾ മിക്കവാറും ഒരു 50-ൻ്റെ തൊട്ടടുത്തെത്തും ഫസ്റ്റ് ഡേ കളക്ഷൻ.
50 CR-ലേക്ക്, ഫസ്റ്റ് ഡേ കളക്ഷൻ 50 CR ഒക്കെ വേൾഡ് വൈഡ് മൊത്തത്തിൽ അതിലേക്കൊക്കെ എത്താനുള്ള ചാൻസ്.
അതെ
അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഫസ്റ്റ് മലയാള സിനിമയല്ലേ
അതെ. ഫസ്റ്റ് 40 കോടി എന്തായാലും ആവും.
ഉറപ്പായിട്ടും.
ഫസ്റ്റ് 30 കോടി ആവും.
അതെല്ലാ റെക്കോർഡും അതങ്ങനെ റെക്കോർഡ് തന്നെയായിരിക്കും.
ഫസ്റ്റ്, അതെ, ഫസ്റ്റ് 20 കോടി ആരാ?
ഫസ്റ്റ് 20 കോടി മറ്റേ മരക്കാറാണോ
മരക്കാരനല്ലേ? മരക്കാറിന് ഫസ്റ്റ് 20 കോടി ഉണ്ടാവും. 20 കോടി ഫസ്റ്റ് ഡേ മരക്കാറില്ല അല്ലേ?
അറിയില്ല, ഓർമ്മയില്ല.
ടെർബോയ്ക്ക് 16 കോടി ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ.
ടെർബോ 16 കോടി ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ.
ആ, അതിൻ്റെ മുകളിലുണ്ട് കുറച്ച് സിനിമകൾ.
അപ്പം മരക്കാറൊക്കെ തന്നെ.
ലാലേട്ടൻ്റെ മരക്കാർ 20 ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഒടിയൻ ഉണ്ടാവും ചിലപ്പോ.
ആ, എന്തായാലും 20-ൻ്റെ അടുത്ത് എന്തായാലും ഉണ്ട്.
ഒടിയൻ എനിക്ക് തോന്നുന്നു ഒടിയനുണ്ട് വേൾഡ് വൈഡ്.
ആ, 21 കോടി അല്ലേ?
ആ 21 കോടിയായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട് വേൾഡ്.
ആ, ഇത് ഞങ്ങൾക്ക് വലിയൊരു അത് ഉറപ്പില്ല.
ധാരണയില്ല കേട്ടോ.
അത് കമൻറ്റ് ചെയ്യണേ, അതായത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അതായത് 20 കോടി ഫസ്റ്റ് ഡേ കളക്ഷൻ കയറിയ ഏതെങ്കിലും മലയാള സിനിമ ഉണ്ടോ?
അതെന്തായാലും
അത് ഒന്ന് കമൻറ്റ് ചെയ്യണം.
ഉണ്ട്, പക്ഷെ അത് ഏതാണെന്നുള്ളത് ഓർമ്മയില്ല കേട്ടോ.
അതെ അതെ അതെ. ആ,
അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ, മറ്റുള്ള വിശേഷമായിട്ട് പിന്നെ വരാം.
വേർത്തു. അപ്പം നരകത്തിന് ആ വേണ്ടല്ലോ, മതിയല്ലേ?
ബൈ. ചെങ്ങ, ഈ വീഡിയോൻ്റെ 15 മിനിറ്റ് നരകമാ. നരകത്തെക്കുറിച്ച് വർണ്ണിച്ച് മതിയായില്ല നിനക്ക്?
നരകത്തിലിരിക്കുന്ന പോലല്ലേ?
അതൊരു സത്യം കേട്ടോ.
അപ്പം പിന്നെ നരകത്തിനെ കുറിച്ച് വർണ്ണിക്കാതിരിക്കാൻ പറ്റുമോ?
ഓ തീയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്
മാത്രമല്ല പറയുന്ന സിനിമ അതും നരകത്തിന്റെ കാവലാൾ നമ്മുടെ സ്വന്തം ചെകുത്താനെ കുറിച്ച്, രാജാവിനെ കുറിച്ചാ.
കഥ. നരകത്തിന്റെ രാജാവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.